ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതി യോഗത്തിൽ താലൂക്ക് ആശുപത്രിക്കെതിരെ രൂക്ഷ വിമർശനം ആവർത്തിച്ച് പ്രതിനിധികൾ. ഒരു വർഷം മുമ്പ് ഡോക്ടർമാരുടെ കൂട്ട സ്ഥലമാറ്റത്തിനു ശേഷം ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലാണെന്നാണ് ആരോപണം. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നില്ലെന്നും കിടത്തി ചികിത്സാ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നില്ലെന്നും പ്രതിനിധികൾ ആരോപിച്ചു. കിടത്തി ചികിത്സ ആവശ്യമുള്ള രോഗികളെ മറ്റാശുപത്രികളിലേക്ക് ശുപാർശ ചെയ്യുകയാണെന്നായിരുന്നു വിമർശനം. അത്യാഹിത വിഭാഗം മെഡിക്കൽ ഓഫീസർമാരുടെ കുറവുള്ള ആശുപത്രിയിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ അവിടേക്ക് നിയോഗിക്കേണ്ടി വരുമ്പോഴാണ് പ്രത്യേക OP പ്രതിസന്ധിയിലാകുന്നതെന്നായിരുന്നു സൂപ്രണ്ടിന്റെ വിശദീകരണം. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ജനറൽ OPയിൽ ലഭ്യമാണെന്നും അദ്ദേഹം മറുപടി നൽകി. ആശുപത്രിക്ക് നഷ്ടമായ ENT ഡോക്ടറുടെ തസ്തിക തിരികെ ലഭിച്ചിട്ടുണ്ടെന്നും അത്യാഹിത വിഭാഗത്തിലേക്ക് ഡോക്ടറെ അനുവദിക്കാമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ടെന്നും ഒറ്റപ്പാലം നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവിയും പറഞ്ഞു. 4 മാസം മുമ്പ് ചേർന്ന യോഗത്തിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ട ആശുപത്രിയിലെ താൽക്കാലിക നിയമനങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് ഇതുവരെ സമർപ്പിക്കാത്തതിനെ ചൊല്ലിയും വിമർശനമുയർന്നു. റിപ്പോർട്ട് തിങ്കളാഴ്ചയ്ക്കകം നൽകാമെന്ന് ഉദ്യോഗസ്ഥൻ മറുപടി പറഞ്ഞതോടെയാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ വിമർശനവുമായി രംഗത്തെത്തിയത്. തഹസിൽദാറും ആശുപത്രി അധികൃതരെ വിമർശിച്ചു. ഉടൻ റിപ്പോർട്ട് നൽകിയില്ലെങ്കിൽ വകുപ്പ് മേധാവികളെ വിവരമറിയിക്കേണ്ടി വരുമെന്നും തഹസിൽദാർ അറിയിച്ചു. വൈകിട്ട് 4-നകം വിശദീകരണം നൽകാമെന്ന് സൂപ്രണ്ട് മറുപടി നൽകിയതോടെയാണ് ബഹളം തീർന്നത്. കഴിഞ്ഞ 4 താലൂക്ക് വികസന സമിതി യോഗങ്ങളിലും താലൂക്ക് ആശുപത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നിരുന്നത്. പാലാട്ട് റോഡ്, RS road, taluk office പരിസരങ്ങളിലും റെയിൽവേ സ്റ്റേഷനിലും തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പരാതി ഉയർന്നു. അമ്പലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി അധ്യക്ഷയായി. ചെർപ്പുളശ്ശേരി നഗരസഭാ അധ്യക്ഷൻ P Ramachandran, Kadampazhipuram panchayat president P Sasthakumar, Vaniyamkulam panchayat president K Gangadharan, tahsildar Anto Jacob എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.